Akhilmarar, നിങ്ങൾ പറഞ്ഞ Mullaperiyar വിഷയത്തിൽ പറഞ്ഞ ഒരു കാര്യത്തോട് ഞാൻ യോജിക്കുന്നു. പലരും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ജനങ്ങൾക്കിടയിൽ അനാവശ്യമായിട്ടുള്ളൊരു ഭീതി പരത്തരുത് എന്നുള്ളത്. അപ്പോൾ അതിനോട് യോജിക്കുന്നതിന് കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ Mullaperiyar ഡാം ഇപ്പോൾ പൊട്ടും, അല്ലെങ്കിൽ അതൊരു വൻ അപകട ഭീഷണിയിലാണ്. ഓക്കെ, എല്ലാം ശരിയാണ്. കാരണം അമ്പത് വർഷത്തെ ഇതാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഏകദേശം നൂറ്റി ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ ഒരു അനാവശ്യമായിട്ട് അനാവശ്യമായിട്ടുള്ള ഭീതി എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം അവിടെ താമസിക്കുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടറിയാവും. ഇപ്പോൾ നമ്മൾ തിരുവനന്തപുരത്താണ്, തിരുവനന്തപുരത്താണെങ്കിൽ തന്നെയും ഇവിടെ ഒരു കേരളത്തിനൊരു നഷ്ടം വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ റിപ്പോർട്ടറോ ഏഷ്യാനെറ്റ് ന്യൂസോ ഒന്നും റിപ്പോർട്ട് ചെയ്യാൻ പോലും കാണില്ല അവിടെ ഇങ്ങനെ ഒരു പൊട്ടലോ വല്ലതും ഉണ്ടായി കഴിഞ്ഞാൽ. അപ്പോൾ അത്രത്തോളം ഒരു അവസ്ഥയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഞാൻ എനിക്ക് ഈ ഒരു വീഡിയോയിലൂടെ പറയാനുള്ളത് ജനങ്ങളുടെ ആശങ്ക മാറ്റുക, ഭീതി അകറ്റുക എന്നുള്ളതാണ്. അത് അതിന് വേണ്ടിയിട്ടൊരു വിദഗ്ധമായിട്ടുള്ളൊരു സമിതി രൂപീകരിക്കുക. അത് കേന്ദ്ര ഗവൺമെൻറ്റും സുപ്രീം കോടതിയും കേരള സർക്കാരും ചേർന്ന് ഒരു തമിഴ്നാട് സർക്കാർ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിദഗ്ധ സമിതി ഡാമിൻ്റെ ബലക്ഷമത പരീക്ഷിച്ച് അബ ഇത്രത്തോളം ബലമുണ്ട്, ഇത്രത്തോളം വേറെ ഭീതിയുടെ ആവശ്യമില്ല, ഇത്രത്തോളം വർഷം അത് നിലനിൽക്കും എന്നുള്ളൊരു അവയർനെസ് ജനങ്ങളോട്ട് എത്തിച്ചില്ലെങ്കിൽ ജനങ്ങൾ ക്യാമ്പയിൻ സംഘടിപ്പിച്ചുകൊണ്ടേയിരിക്കും. അവരെ തെറ്റ് പറയാൻ പറ്റില്ല, അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. അവരുടെ ഉള്ളിലുള്ള ആദിയാണ്, അവരുടെ ഉള്ളിലുള്ള ഭീതി അത് നമുക്കൊരിക്കലും അകറ്റാൻ പറ്റത്തില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ ഡീകമ്മീഷൻ ചെയ്യണം. പലർക്കും അറിയില്ല ഡീകമ്മീഷൻ മൂന്ന് രീതിയിലാണ് ഡീകമ്മീഷൻ ചെയ്യുന്നത്. ഒന്ന്, ഡാം നിലനിർത്തിക്കൊണ്ട് ചെയ്യാം, അല്ലെങ്കിൽ ഡാമിനെ നമ്മൾ ആ വെള്ളത്തിനെ മറ്റുകൊണ്ട് അല്ലെങ്കിൽ ഡീകമ്മീഷൻ ചെയ്യുക. ഡീകമ്മീഷൻ എന്ന് പറയുന്നത് ആ ഡാമിലേക്ക് വരുന്ന ജലസ്രോതസ്സിനെ ഗ്രാജുവലി ഗ്രാജുവലി നിർത്തിക്കൊണ്ട് ആ ഡാം നിലനിർത്തിക്കൊണ്ട് തന്നെ മറ്റൊരു ഡാം പണിയുന്ന ഒരവസ്ഥയും മറ്റ് പിന്നീട് ആ ഡാമിനെ പൊളിച്ചു കളയുന്ന ഒരു രീതി. അപ്പോൾ അങ്ങനെ രണ്ട് മൂന്ന് രീതിയിലാണ് ഡീകമ്മീഷൻ ചെയ്യുന്നത് എന്നുള്ളതാണ് ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയത്. അല്ല ഡീകമ്മീഷൻ നമുക്കറിയില്ല. അപ്പോൾ പിന്നെ ഒരു ഡീകമ്മീഷൻ ചെയ്ത് പുതിയൊരു ഡാം വരുമ്പോൾ അത് എത്രത്തോളം നിലനിൽക്കും. ഇപ്പോൾ പണ്ടൊക്കെ ഇത് ബ്രിട്ടീഷുകാർ ചെയ്ത പാലങ്ങളും ഇതൊക്കെയാണ്, ഡാമൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വർഷങ്ങളോളം നിലനിൽക്കുന്നു. പക്ഷേ അതൊക്കെ സുർക്കി മിശ്രിതത്തിലാണ് ചെയ്തിരിക്കുന്നത്. അതായത് ചെളിയും ചുണ്ണാമ്പും കൊണ്ട്, അന്ന് സിമെൻ്റ് ഇല്ല. അപ്പോൾ ഇതൊക്കെ ഗ്രാജുവലി ഗ്രാജുവലി ഇത് ജലത്തിൽ ലയിച്ചു പോയി അല്ലെങ്കിൽ എന്നാണ് പറയുന്നത്. പക്ഷേ ഗ്രാവിറ്റിയിലാണ് നിൽക്കുന്നത്, വളരെ സുരക്ഷിതമാണ് എന്നുള്ള രീതിയിലൊക്കെ പറയപ്പെടുന്നു. ആശങ്ക വേണ്ടെന്ന് മുഖ്യമന്ത്രി പറയുന്നു. പക്ഷേ ആ ഒരു ആശങ്കയ്ക്ക് വക ഒരിക്കലും ഉണ്ടാക്കരുത്. ജനങ്ങൾക്കിടയിൽ ആ ഭീതി മാറ്റണം എന്നുള്ളതാണ്. എങ്കിൽ അല്ലെങ്കിൽ അവർ ക്യാമ്പയിൻ സംഘടിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഇല്ലെങ്കിൽ അത് നിലനിർത്തിക്കൊണ്ടോ അല്ലെങ്കിൽ അതിനെ പൊളിച്ചു കളഞ്ഞിട്ടോ എന്നാ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ ഡാം നിർമ്മിക്കുക. പഴയ പാട്ടക്കരാർ തമിഴ്നാടിനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് വെള്ളം കൊടുക്കുക, അവരും ജീവിക്കട്ടെ, അവർക്കും അവിടെ കൃഷി ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ പാട്ടക്കരാർ നിലനിർത്തിക്കൊണ്ടോ അല്ലെങ്കിൽ പുതിയ പാട്ടക്കരാർ എഴുതിക്കൊണ്ടോ അവർക്കുള്ള വെള്ളം തീർച്ചയായിട്ടും അവർക്ക് കൊടുക്കുകയും വേണം. നമ്മുടെ ജീവന് സംരക്ഷണം നൽകുകയും വേണം. അതിന് ജസ്റ്റ് നല്ലൊരു ക്ലാരിഫിക്കേഷൻ സർക്കാർ നൽകുക, ജനങ്ങളുടെ ഭീതി അകറ്റുക എന്നുള്ളത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.